കവളപ്പാറ കൊട്ടാരത്തിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചിട്ടുള്ള.
ഇവിടെ കണ്ടില്ലേ, ഈ ഒരു കാടിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. 900 വർഷം പഴക്കമുള്ള കൊട്ടാരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കവളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു അടിപൊളി ഒരു കൊട്ടാരമുണ്ട് കേട്ടോ. ആ ഒരു കൊട്ടാരത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ എന്റെ കൂടെ എന്റെ ഫ്രണ്ടും കൂടി ഉണ്ട്. ഹായ്.
ഹായ്.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കൊട്ടാരം കാണാൻ പോണത്. പുള്ളിക്കാരനാണ് കേട്ടോ ഈ കൊട്ടാരത്തിന്റെ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. കൊട്ടാരത്തിൽ ഇപ്പോൾ ആരുമില്ല, അവിടെ മൊത്തത്തിൽ അത് ക്ഷയിച്ച് പോണ ഒരു കൊട്ടാരമാണ്. നല്ല അടിപൊളി ഒരു കൊട്ടാരം കേട്ടോ. ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും നമുക്ക് അവിടെ പോവാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ എങ്ങനെയുണ്ടെന്നുള്ളത്. പോയാലോ? അങ്ങനെ നമ്മൾ ഈ ഒരു കൊട്ടാരത്തിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. തൊട്ട് മുന്നിലുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ അവിടെ ചെന്ന് നോക്കിയപ്പം അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പം ഈ ഒരു ഭാഗത്ത് നമ്മൾ അവിടുന്ന് ഒരു ഫാമിലിനെ കണ്ടപ്പോൾ പറഞ്ഞു ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അതിൽ കൂടെ നിങ്ങൾക്ക് പോയിട്ട് അതിന്റെ ഉള്ളിൽ പോവാം. പക്ഷേ ഈ ഒരു കൊട്ടാരം മൊത്തം ക്ഷയിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇതിങ്ങനെ ക്ലോസ്ഡ് ആക്കിയിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങുകയാണ്, ഏത് വഴിയിൽ കൂടെ നമുക്ക് അതിന്റെ അകത്ത് കയറാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഇവിടുന്ന് ആരോട് ചോദിക്കാനൊന്നുമില്ല, ഇവിടെ ആളിൽ തീരെ ഇല്ലാത്തൊരു ഏരിയയാണ്. ഭയങ്കര കാട്, ഫ്രണ്ടിൽ ഫുള്ള് കാടാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു കാടിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോണത്. നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഇത് ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിലിപ്പം വെള്ളം കുറവാണ്, ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ ഒരു കൊട്ടാരത്തിന്റെ ഈ ഒരു കോമ്പൗണ്ടാണിത്. അതിന്റെ അകത്ത് കംപ്ലീറ്റ് മരങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എല്ലാം ഈ ഒരു ഇത് വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ പറഞ്ഞ കൊട്ടാരം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏതൊക്കെയോ സിനിമയിലൊക്കെ ഈ ഒരു കൊട്ടാരം കണ്ട പോലെ ഉണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതിങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളാരെങ്കിലും ഈ ഒരു കൊട്ടാരത്തിനെ കുറിച്ച് കൂടുതൽ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യും. ഇതാണ് കൊട്ടാരം വരുന്നത്. അടിപൊളി, സൂപ്പർ കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് കാളപ്പാറ എറുപ്പ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലോസ്ഡ് ആണ്. അപ്പം ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണെന്നാണ് നമുക്ക് ഇവിടെ നിന്നെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് നമ്മളൊരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ട്. ഇനി പുള്ളി ഇവിടെ ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ പുള്ളി ഇതിന്റെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒരു സ്റ്റെപ്പിലൊക്കെ കണ്ട കരിങ്കല്ലിന്റെ സ്റ്റെപ്പുകളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു തൂണ് കണ്ടില്ലേ, ഇത് ഒറ്റ കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ?
അടി മുതൽ മേലെ വരെ ഒറ്റ കല്ലില്ല. അതേപോലെ ഈ മുകളിലുള്ളതും ഒറ്റ കല്ലാണ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് അതേപോലെ തന്നെ കല്ലൊക്കെ പാകി നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് വലിയ മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ വീഡിയോ ഒക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ മഴയുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഇതാണ് കേട്ടോ ക്ഷേത്രം, നമ്മളെ കൊട്ടാരത്തിലേക്ക് പോണ മെയിൻ എൻട്രൻസ് വരുന്നത്. അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഈ ഒരു വഴിയിൽ നേരെ പോയി കഴിഞ്ഞാൽ കൊട്ടാരമാണ്. അപ്പം ഇതുവരെ നമ്മൾ വന്ന് നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ടില്ല. നമ്മളിത് അതിക്രമിച്ച് കയറണ്ടെന്നുള്ളതിലാണ്, അങ്ങനെ കയറിയിട്ട് അതിന് ഈ പ്രശ്നമാവണ്ടെന്നുള്ളതിലാണ് നമ്മളിതാ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഇതുവരെ വന്നതല്ലേ എന്നുള്ളതിൽ നമ്മൾ കൊട്ടാരത്തിൻ്റെ സൈഡിൽ നിന്നും ബാക്കിൽ നിന്നൊക്കെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കാണുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ചരിത്രം അറിയുന്നൊരു ആളുണ്ടെന്ന് പറഞ്ഞു. ഈ കൊട്ടാരത്തിൻ്റെ സൈഡിലായിട്ടാണ് അവരെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയി വെക്കാം, അവരായിട്ട് സംസാരിക്കാം. അവർ ഒരുപാട് കാര്യങ്ങൾക്ക് അവരൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടത്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അവിടുന്ന് കൊണ്ട് കടന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് ക്ഷേത്രം. കുറച്ച് താഴ്ചയിലാണ്, ചുറ്റുമതിലൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇതിൽ കൂടെ വെള്ളം പോകാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. ഇത് മുന്നേ ചെയ്ത് വെച്ചാണെന്നാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു കുളം ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ്. പിന്നെ ഇവിടെ എന്തോ ഒരു ഊട്ടുപുര എന്തോ ആണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ആ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നത് അവിടെ വരുന്നത്. കൊട്ടാരത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. നമ്മൾ അതിൻ്റെ മുന്നായിട്ട് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളതിലാണ് ഈ ഒരു അമ്പലം. അതേപോലെ തന്നെ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു കുളമുണ്ട്, ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കുളമുണ്ട്. പിന്നെ ഇവിടെ ഒരു അടിപൊളി മരമുണ്ട്. ആ മരത്തിൻ്റെ പേര് എനിക്കറിയില്ല. അതിൽ ഒരുപാട് നല്ല വെറൈറ്റി പൂവുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതാണ് ഇത് നമ്മൾ തൊട്ട് മുന്നിലുള്ളതാണ് ഈ ഒരു ക്ഷേത്രക്കുളം. നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചിരുന്നു കേട്ടോ. ആ പുള്ളിക്കാരൻ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്താ നിങ്ങൾ പേര് വരുന്നത്? ഗിരീഷ്. ഇത് അനിത. ഇത് ആരാ? അതെ. ആ, അപ്പോൾ ഒരു വർക്കിലാണ് അവിടെ. ക്ഷേത്രക്കുളത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഈ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുളത്തിൽ ഇറങ്ങുന്ന മുന്നായിട്ട് ഈ ബോർഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, അതൊക്കെ നോക്കുക. അതേപോലെ തന്നെ ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമാണ് നമുക്കിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. നമ്മളെ ഫ്രണ്ടാണ് ഫ്രണ്ടിൽ പോണേ അൻവർ. അപ്പോൾ ഇങ്ങോട്ട് ഇവിടെ ഇത് ഓപ്പണാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ അകത്ത് കയറിയിട്ടുള്ളത്. മറ്റേത് അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് അപ്പുറം വേറെ ഒരു കൊട്ടാരത്തിൻ്റെ അങ്ങോട്ട് പോണ വഴിയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം, അവിടെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ക്ഷേത്രക്കുളം. ഇവിടെ കുളിക്കടവൊക്കെ ഉണ്ട്. ഇവിടെ നല്ല മീനുകളൊക്കെ ഉണ്ടല്ലോ. മീനുണ്ട് അല്ലേ? വലിയ കുളമാണ് കേട്ടത്. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു കുളം ഉണ്ടല്ലോ, ഈ കുളത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ ഒരു അമ്പലം വരുന്നത്. അപ്പോൾ ഇതാ കുളം ആണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് അമ്പലം. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട് അമ്പലത്തിലാണെന്നുണ്ടെങ്കിലും കുളത്തിനാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് ഇതുണ്ട്. ഈ കുളം നല്ല വലിയൊരു കുളം കേട്ടോ. ഉണ്ടാ ഇതൊരു എത്ര സെൻറ്റ് സ്ഥലം ഉണ്ടാവുമെന്നാണ് തോന്നുന്നില്ലേ. ഇവിടെ നല്ല ഫിഷ് ഉണ്ട് കേട്ടോ ഈ കുളത്തിൽ. കണ്ട കാലിൽ വന്ന് കുത്തുന്നു പോയോ? അതാ ഇത് ഏതാണ് ഫിഷ് ചെയ്തത്?
വരല്.
കവളപ്പാറ കൊട്ടാരത്തിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ കവളപ്പാറ കൊട്ടാരം. 900 വർഷം പഴക്കമുള്ള കൊട്ടാരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കൊട്ടാരം. കൊട്ടാരം ഒരുവിധം ക്ഷയിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ക്ഷയിച്ചതായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് മൊത്തം ഇവിടെ ഒരു വേലിക്കെട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ വയ്യ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കൊട്ടാരം വരുന്നത് കണ്ടാ, അടിപൊളി. ഒരുപാട് റൂമുകളും ഒക്കെ ആയിട്ടുള്ളതാണെന്ന് പറഞ്ഞ്. ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ശരിക്കും ഒറിജിനൽ കൊട്ടാരം, ഇത് കൊട്ടാരത്തിലെ രാജാക്കന്മാരെല്ലാം ഇവിടെ ഇങ്ങനെ എന്താ പറയുക കാറ്റുകൊള്ളാനൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്ന ഒരു വീടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ശരിക്കുള്ള കൊട്ടാരം ഇതിൻ്റെ ബാക്കിലായിരുന്നു. അതിൽ 100 റൂമുകളൊക്കെ ഉണ്ടായിരുന്ന കൊട്ടാരമാണെന്നാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെല്ലാം എന്തോ ഇവർ പാർട്ടീഷൻ എന്തോ ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞ് അതെല്ലാം ഇപ്പോൾ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ വളച്ച് കെട്ടിയിട്ടുള്ളത്. സേഫ്റ്റീൻ്റെ ഒരു കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വീഴാ, ഏത് ടൈമിൽ വീഴും എന്നുള്ള ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് ഇത് മൊത്തത്തിൽ വളച്ച് കെട്ടിയത്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഈ കൊട്ടാരത്തിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ഇതുണ്ട്. നമ്മളെ ഇതിലെ ഫ്രണ്ടിലുണ്ട് ഒരുപാട് സ്ഥലം, അതേപോലെ തന്നെ ബാക്കിലുണ്ട് ആ ഒരു അമ്പലം, അതേപോലെ തന്നെ ഈ ഒരു കൊട്ടാരം നിൽക്കുന്നതെല്ലാം കൂടിയായിട്ട് ഏക്കറക്കണക്കിന് സ്ഥലങ്ങളുണ്ട്. കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ മതിൽക്കെട്ടിൻ്റെ പുറത്ത് നിന്ന് ആസ്വദിക്കുന്ന എൻ്റെ ഫ്രണ്ട് അൻവർ. ഹലോ, എങ്ങനെയുണ്ട് കൊട്ടാരം?
കൊട്ടാരം സൂപ്പർ. കേറാൻ പറ്റാത്തതിലെ സങ്കടം.
കയറാൻ പറ്റുന്നില്ലല്ലേ? ഈ മതിലൊക്കെ എടുത്ത് ചാടിയിട്ട് പോവാം, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല, അത് തെറ്റാണ്. എന്താ വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ മറച്ച് കെട്ടിയതല്ലേ, അപ്പോൾ അത് നമുക്കും പണിയാവും, അതൊരു മോശമല്ലേ.
ക്യാമറ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് ഏതോ ഒരു പടത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഈ കിലുകിൽ പമ്പരോ അങ്ങനെ ഏതോ ഒരു പടത്തിലുണ്ടെന്ന് തോന്നുന്നില്ലേ ഈ ഒരു കൊട്ടാരം ഞാൻ കണ്ട പോലെ ഉണ്ട്.
ഏതൊക്കെയോ എവിടൊക്കെയോ കണ്ട പരിചയം, ഏതൊക്കെ സിനിമയിൽ കണ്ട പരിചയം.
എവിടൊക്കെ നല്ല കണ്ട് പരിചയമുള്ളൊരു കൊട്ടാരം. കവളപ്പാറ കൊട്ടാരത്തിൻ്റെ ചരിത്രം തേടിയിട്ട് നമ്മളിങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ ഒരു വീട്ടിൽ ഈ ഒരു ഏട്ടൻ OP Balakrishnan എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഏട്ടൻ്റെ അടുത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഇവർ ഒരുപാട് പുസ്തകങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ചരിത്രങ്ങളും അറിയുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അവരോട് തന്നെ ചോദിക്കാന്നുള്ളതിൽ ഇങ്ങോട്ട് വന്നതാണ്. വാ,
ഞാൻ OP Balakrishnan, Kavalappara കൊട്ടാരത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഞാൻ ഒരുപാട് കൊല്ലങ്ങളായിട്ട് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഈ കൊട്ടാരത്തിലെ അംഗങ്ങളായിട്ടും കൊട്ടാരമായിട്ടും വളരെ അടുപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അതിൽ കൊട്ടാരത്തിൻ്റെ ആ കാലത്തുള്ള പ്രതാപം പ്രൗഢിയൊന്നും ഇന്നില്ല. അതെല്ലാം അസ്തമിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഒരു 10-50 കൊല്ലത്തോളമായിട്ട് ഈ കൊട്ടാരത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിട്ട് കിടക്കുകയാണ് ഇപ്പോഴും. പക്ഷേ നമ്മൾ ഒരു പ്രതാപകാലം എന്ന് പറയുന്നത് തുടക്കം മുതൽക്കുള്ള പ്രതാപകാലം എന്ന് പറയുന്നത് AD ഇവരെ തുടക്കം, ഈ സ്വരൂപത്തിൻ്റെ കവളപ്പാറ സ്വരൂപത്തിൻ്റെ തുടക്കം AD 1190-നും 1120-ന്റെ ഇടയിലാണ് ഈ സ്വരൂപത്തിന് തുടക്കം. പറയപറ്റ പന്തിരുംകുലത്തിലെ കാരക്കൽ മാതാവിന്റെ പിന്തുടർച്ചക്കാരാണ് ആയിട്ടാണ് ഇവരറിയപ്പെടുന്നത്. ഇവർ ഭരണകാലത്ത് ഒരു ചേരമാൻ പെരുമാളിന് അവർ ആ കാലത്താണ് ഇവരുടെ ഉത്ഭവം ഉണ്ടായിട്ടുള്ളത്. ഇവർ വേണാട് സ്വരൂപം, ഇപ്പോഴത്തെ തിരുവിതാംകൂർ വേണാട് സ്വരൂപത്തിൽ നിന്ന് അവർ അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ വേണാട് രാജാവ് കൊടുത്തിട്ടുള്ള ഉടവാളുമായിട്ട് സാമുദ്രിക പ്രദേശത്ത് നിന്ന് 96 ദേശങ്ങൾ, ഭാരതപ്പുഴ ഇക്കരെയുള്ള 96 ദേശങ്ങൾ പിടിച്ചടക്കി നാടുവായിയായിട്ടാണ് പിടിച്ചടക്കി രാജ്യം ഭരിക്കാൻ ഉള്ള നാടുവാഴിയായിട്ടാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. kerala ചരിത്രത്തിലെ ഏക നായർ നാടുവാഴിയായിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. അവർക്ക് കൊല്ലിനും കൊലയ്ക്ക് അധികാരമുണ്ടായിരുന്നു ആ കാലത്ത്. ഈ സമയത്ത് അവർ ആ കാലഘട്ടം ഒരുപാട് ജനസേവനപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഏതാണ്ട് ഒരു 100, 400, 450 കൊല്ലത്തോളം ഇവർ ഏറ്റവും വലിയ യുദ്ധങ്ങൾ ഒരുപാട് യുദ്ധങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. കൊച്ചിയായിട്ടും പിന്നെ മറ്റേ പോർച്ചുഗീസുകാരായിട്ട് ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴേക്കും അവിടെ വന്നിട്ടുള്ള ഒരു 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 മൂല്യച്യുതി എന്ന് പറയുമ്പോൾ കുറേ കേസും കൂട്ടങ്ങൾ അവരുടെ കുടുംബത്തിൽ വന്നു. ഒരു മക്കത്തായ മരുമക്കത്തായ കേസുകൾ അവരുടെ കുടുംബത്തിൽ വന്നു. അതിന് ശേഷമാണ് അവർ ആ കൊട്ടാരത്തിന്റെ പതനം തുടങ്ങിയത്. കേരളത്തിലെ ആദ്യത്തെ കന്നുകാലി ചന്ത വാണിമേൽ ചന്ത സ്ഥാപിച്ച് കവളപ്പാറ കൊട്ടാരത്തുകാരാണ്. പിന്നെ തോൽപ്പാവക്കൂത്ത്, ഈ തോൽപ്പാവക്കൂത്ത് പറഞ്ഞാൽ ശ്രീരാമന്റെ ജനനം മുതൽ മരണം, മറ്റേ രാവണവധം കഴിഞ്ഞ് ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള തോൽപ്പാവക്കൂത്ത് കഥ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളെ കൊണ്ട് എഴുതിച്ച് ഇവിടെ ആദ്യമായിട്ട് AD 1632 March 15-ന് ആദ്യമായിട്ട് ഇവിടെ ആര്യങ്കാവിന്റെ അടുത്തുള്ള കൂത്തുമാടത്തിൽ അരങ്ങേറിയുള്ള കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു തോൽപ്പാവക്കൂത്ത് നടക്കുന്നത്. ഇന്നതിൽ ഒരുപാട് കലാകാരന്മാരെ പത്മശ്രീ കിട്ടിയ ആൾക്കാരതിലുണ്ട്. പിന്നെ ജനങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അന്നത്തെ കാലത്തുള്ള യാത്രാ സൗകര്യങ്ങൾ എല്ലാം ഒക്കെ മൺപാതകളായിരുന്നു ആ കാലത്തുണ്ടായിരുന്നത്. അവിടെയൊക്കെ തണ്ണീർ പന്തലുകൾ, അത്താണികൾ, ആൽമരങ്ങൾ ഇതൊക്കെ അവർ വെച്ച് പിടിപ്പിക്കുകയും ഈ ഇതൊക്കെ കൊടുക്കുകയും യാത്രക്കാർക്ക് ക്ഷീണം മാറ്റാൻ വേണ്ടി തണ്ണീർ പന്തൽ വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ അത്താണികൾ, ചുമടിറക്കാൻ അത്താണികൾ ഇടയ്ക്ക് ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കുളങ്ങൾ അന്നത്തെ കാലത്ത് ആ ഇവരെ ഭരണം തുടങ്ങുന്ന കാലത്ത് അയിത്തം എന്നുള്ള ഒരു അനാചാരം സമൂഹത്തിൽ നിലനിന്നിരുന്ന കാലമാണ്. അപ്പോൾ ഇവരുള്ള ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുള്ള മൂപ്പൻ നായർ എന്ന് പറയുന്ന ആളാണ് ഇവിടുത്തെ മൂത്ത ഭരണാധികാരി. ഇവിടുത്തെ ഭരണാധികാരി അത് കാരക്കാട്ട് കുമരൻ രാമൻ എന്നുള്ള പേരിലാണ്, ഒരു സ്ഥാനപ്പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇവർ ചെയ്തിട്ടുള്ള ഈ അയിത്തം എന്നുള്ള പ്രശ്നം വന്നപ്പോൾ ഇവർ സവർണർ അവർണർ വിഭജിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ രണ്ടു കൂട്ടർക്കും സമമായിട്ട് തുല്യമായിട്ട് ജീവിക്കാനുള്ള അവകാശം ഇവർ പല മേഖലകളിലും ഉറപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അന്നത്തെ ബ്രാഹ്മണർക്ക് കുളിക്കാനുള്ള സൗകര്യം കുളം, ആ കുളം മറ്റവർക്ക് കുളിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു വെവ്വേറെ കുളങ്ങൾ, കിണറുകൾ എല്ലാം ഇവരെല്ലാവർക്കും തുല്യമായിട്ട് ജീവിക്കാനുള്ള സംവിധാനം ഇവർ ആ കാലത്ത് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ സ്കൂളുകൾ AD 1884 sir William Logan ഇവിടെ ആദ്യമായിട്ടൊരു സ്കൂൾ സ്ഥാപിക്കുന്നത്. കവളപ്പാറ കൊട്ടാരത്തിന് അണ്ടറിൽ സ്കൂൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വില്യം ലോഗൻ അന്ന് മലബാർ കളക്ടറായിരുന്നു. ഇവിടെ ഒരുപാട് കാലം മൂത്ത സ്ഥാനത്തുള്ള ഒരാളിൽ ഒരു പുരുഷനില്ലാത്തത് കാരണം ഇവിടെ ഭരണം കൈകാര്യം ചെയ്യുന്ന അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു. അന്നത്തെ മലബാർ കളക്ടർമാരായിരുന്നു ഇവിടുത്തെ ഭരണം നടത്തിയിരുന്നത്. ആ കാലത്തുണ്ടായിരുന്ന ഒരു ഭരണാധികാരി, ഒരു കളക്ടറാണ് സർ വില്യം ലോഗൻ. ഒരു പ്രശസ്തനായ എഴുത്തുകാരനായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ കവളപ്പാറ UP school ആദ്യം സ്ഥാപിച്ചത്. പക്ഷേ ആ കാലത്ത് അവിടെ അവർണർക്ക് പ്രവേശനം കൊടുത്തിരുന്നില്ല. അവർ ഒരു ബ്രാഹ്മണർ സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ ഇവർ അതിന് വേണ്ടി അവർണർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി കുറച്ച് 2-3 കിലോമീറ്റർ അകലെ വേറെ സ്കൂൾ ഇവർ തുറന്നു. അവിടെ പഠിപ്പിക്കാൻ ഏർപ്പാട് ചെയ്തു. പിന്നെ വായനശാല, ആദ്യമായിട്ട് ഒരു വായനശാല 1910-ലാണ് ഈ വായനശാല സ്ഥാപിച്ച് കവളപ്പാറ കൊട്ടാരത്തിന് ഒരു എല്ലാവർക്കും വിജ്ഞാനത്തിനും വിനോദത്തിനും പറഞ്ഞിട്ട് ഗ്രൗണ്ടുകൾ, കളിക്കാനുള്ള ഗ്രൗണ്ടുകൾ, പ്രശസ്തമായ ലൈബ്രറി, ഇതൊക്കെ ആ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. കവളപ്പാറ കൊട്ടാരത്തിൻ്റെ തകർച്ചയ്ക്ക് വഴിവെച്ചിട്ടുള്ളത് ഇവിടെയുള്ള മക്കത്തായ കേസുകളാണ്.
കൊട്ടാരത്തിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചിട്ടുള്ളത് ഇവിടെയുള്ള മരുമക്കത്തായ കേസുകളാണ്.
അതായത് ഇവിടെ മൂപ്പ് നായരുടെ സ്ഥാനസ്വത്താണ്.
അതായത് ഇവിടെ നായർക്കുള്ള സ്വത്താണ്.
ആ സ്വത്ത് മക്കൾക്ക് അവകാശമില്ല.
ആ സ്വത്ത് മക്കൾക്ക് ഇന്നും സ്വത്ത് ഒരു സ്ഥാനസ്വത്തായിട്ട് അവർക്ക് മക്കൾക്ക് സ്വത്ത്, പെങ്ങളുടെ മക്കൾക്ക് അവകാശം.
ആ സ്വത്ത് ഒരു സ്ഥാനസ്വത്തായിട്ട് നിൽക്കുകയാണ്. അവർക്ക് മക്കൾക്ക് മരുമക്കൾക്ക് പെങ്ങളുടെ സ്വത്തിൽ അവകാശം. ഇത് സംബന്ധിച്ച് ലണ്ടനിലെ പഴയ കാലത്ത് ലണ്ടനിലെ പ്രിവി കൗൺസിൽ മുതൽക്ക് ഇന്ത്യയിലെ സുപ്രീം കോടതി വരെ കേസ് നടന്നിട്ടുണ്ട്. അവസാനം സുപ്രീം കോടതി വിധി ഇപ്പോഴും ഇവിടുത്തെ കേരളത്തിലെ ഏക നായർ കുടുംബത്തിലെ മരുമക്കത്തായ സ്വത്തിന് മരുമക്കൾക്കാണ് സ്വത്തിന് അവകാശമുള്ള ഒരു കേസ് ഇവിടുത്തെ കേസ്. അത് യാതൊരു തീരുമാനമില്ലാണ്ട് ഇപ്പോഴും പോവാണ്. ആ ഒരു കേസുകളാണ് ഈ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം. മക്കൾ കേസ് കൊടുത്തു, മരുമക്കൾ തിരിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു കേസ് വന്നപ്പോടുകൂടെ കൊട്ടാരത്തിൽ തകർച്ച തുടങ്ങി. 1934-ലാണ് കേസ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ 1964 മുതൽക്ക് ഇവിടെ ഒറ്റപ്പാലം സബ് കോടതി അണ്ടറുള്ള റിസീവറുടെ ഭരണമാണ്. ഈ കൊട്ടാരം എന്ന് പറയുന്നത് ഇപ്പോൾ കാണുന്ന കൊട്ടാരമല്ല യഥാർത്ഥ കൊട്ടാരം. അത് ഇപ്പോൾ കൊട്ടാരത്തിൻ്റെ 10-ലേറെ അംശമുള്ള ബിൽഡിങ്ങാണ്. പണ്ട് കൊട്ടാരം എന്ന് പറയുന്നത് ഒരു 10.75 ഏക്കറിൽ ഈ പ്രദേശത്തെ വലിയ 10-20ഓളം മുറികളുള്ള വലിയൊരു മണ്ഡപമായിരുന്നു കൊട്ടാരം എന്ന് പറയുന്നത്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ അഷ്ടകോൺ മന്ദിരം എന്ന് പറയും. അഷ്ടകോൺ മന്ദിരം എന്ന് പറയുമ്പോൾ അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവിടുത്തെ ബ്രിട്ടീഷുകാർ അവരെ കളക്ടർമാർ, മലബാർ കളക്ടർമാർ വന്ന് താമസിക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു അഷ്ടകോൺ മന്ദിരം. അവിടെ എല്ലാ ആധുനിക സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ആദ്യമായിട്ട് ഇവിടെ ഈ പ്രദേശത്ത് ജനറേറ്റർ ഉപയോഗിച്ച് വൈദ്യുതി വന്നത് ഷൊർണൂർ വരുന്നതിന് മുമ്പ് ഈ കൊട്ടാരത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന് തൊട്ട് നേരെ മുമ്പിൽ പടിപ്പുര മാളിക, പടിപ്പുര കച്ചേരി എന്ന് പറയും. ആ കച്ചേരിയിൽ ഒരു 50ഓളം സ്റ്റാഫ്, ഇവിടെ ഭരണം നടത്തുന്ന 50ഓളം സ്റ്റാഫുകൾ ഇവിടെ അവിടെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ഒരു കെട്ടിടത്തിലാണ് ഇവിടെ പഴയ പടിപ്പുര മാളിക ഉണ്ടായിരുന്നത്. ഇത്രയാണ്. പിന്നെ ഒരു നാലുകെട്ടിൻ്റെ ഒരു സ്ഥലമുണ്ട് ഇപ്പുറത്ത്. നാലുകെട്ട് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമൊക്കെ നാലുകെട്ടിലുള്ള അതൊക്കെ തകർന്ന് എല്ലാം തകർന്നതായി പോയി. ഇപ്പോൾ അവശേഷിക്കുന്നത് ഒരു മാളികച്ചോട് എന്ന് പറയുന്ന പഴയ കാലത്ത് കൊട്ടാരത്തിൽ അശുദ്ധിയായ ആൾക്കാർ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഒരു സ്ത്രീകൾക്ക്. അത് അന്ന് ഇവിടെ അമ്പലങ്ങളുണ്ടായിരുന്നു. അവിടെ അവരങ്ങോട്ടൊക്കെ താമസിച്ചിരുന്നു. കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥ 24 ക്ഷേത്രങ്ങൾ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളായിട്ടുണ്ടായിരുന്നു. ഇപ്പം 4 ക്ഷേത്രങ്ങളാണ് നിലവിലുള്ളത്. ബാക്കിയൊക്കെ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു. വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എല്ലാ ക്ഷേത്രങ്ങളും. ഇപ്പോൾ നമുക്ക് ആര്യങ്കാവ് പൂരം, ഫേമസുള്ള ആര്യങ്കാവ് പൂരം ഇവിടെ അമ്പലത്തിൽ, ഇവിടെ ഉടമസ്ഥയുള്ള അമ്പലത്തിലാണ്. ഇപ്പോൾ തൊട്ടടുത്തുള്ള എറുപ്പേ ശിവക്ഷേത്രം എന്ന് പറയും. ഇവരെ ഉപാസനാമൂർത്തിയാണ് എറുപ്പേ ശിവക്ഷേത്രം. ഇപ്പം അന്തിമഹാകാളങ്കാവ്, ഒരു കൈലാട് ഭഗവതി ക്ഷേത്രം, ഈ 4 അമ്പലം ഇപ്പോൾ ഇവർക്കുള്ളത്. അപ്പോൾ ഒരു കാലത്ത് പിന്നെ അതുപോലെ ഒരുപാട് കലാകാരന്മാർ ഇവർ ഇവിടെ വളർത്തിയെടുത്തിട്ടുണ്ട്. കഥകളി യോഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പ്രശസ്തരായ കഥകളി കലാകാരന്മാരൊക്കെ ഇവിടെ വളർത്തിയെടുത്ത ഇവിടെ കഥകളി നടന്ന് ഈ 930 ആ യോഗം അവസാനിച്ചു. അതുകൊണ്ട് ആ യോഗ അവസാനമായത് കലാകാരന്മാർ കഥകളി കോപ്പുകളും ഒന്നിച്ച് കലാമണ്ഡലത്തിൽ കൊടുത്തു. അതാണ് വള്ളത്തോളിന് കലാമണ്ഡലം തുടങ്ങാൻ പ്രേരണയായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട് ഒരു കാലത്ത്. അത് അന്നത്തെ മൂപ്പന്മാരും അത് വള്ളത്തോളിന്റെ അടുപ്പായിരുന്നു. അപ്പോൾ പട്ടിക്കാന്തൂർ രാവണി ഗുരു കുഞ്ചിക്കുറുപ്പ്, കവളപ്പാറ നാരായണൻ എന്ന് പറഞ്ഞ പേരുകേട്ട അന്നത്തെ കാലത്ത് പ്രസിദ്ധരും ആയിട്ടുള്ള കലാകാരന്മാരൊക്കെ കവളപ്പാറ കൊട്ടാരത്തിൽ കഥകളി യോഗങ്ങളുണ്ടായിരുന്നു. പിന്നെ സാംസ്കാരിക പരിപാടികൾ എല്ലാ മാസവും സാംസ്കാരിക പരിപാടികൾ ഇവിടെ നടന്നിട്ടായിട്ട് രേഖകളുണ്ട്. പിന്നെ ഇവരെല്ലാ പിന്നെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഇവിടെ താമസിച്ച് അവർ വിദ്യ പാട്ട് പഠിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരൊക്കെ ഇവിടെ വന്നിട്ട് പാട്ട് പഠിപ്പിച്ചിരുന്നു എന്നാണൊക്കെ പണ്ടൊക്കെ കേട്ടിട്ടുള്ളത്. ഇത്രയും സാംസ്കാരിക പ്രാധാന്യം ഒരു ഒരു ഉള്ള ഒരു ഒരു സ്വരൂപം അല്ലെങ്കിൽ ഒരു കൊട്ടാരം ഈ തകർച്ചയ്ക്ക് വഴിയൊരുക്കിയത് ഈ മക്കത്തായ മരുമക്കത്തായ കേസുകളാണ്. ഇപ്പോൾ ഈ നിൽക്കുന്ന ഇപ്പോൾ ഈ അവസ്ഥ ഈ തകർച്ചയ്ക്ക് വഴിവെച്ചിട്ടുള്ള ഒന്നാമത്തെ കാരണം. ഞാൻ 25 കൊല്ലം സമഗ്രമായ പഠനം നടത്തിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ചരിത്രമാണ് കവളപ്പാറ ചരിത്രം എന്ന് പറയുന്നത്. ഈ പുസ്തകം ഇന്ന് യൂണിവേഴ്സിറ്റി പ്രൊജക്റ്റാണ്. എല്ലാ ചരിത്ര വിദ്യാർത്ഥികൾക്കും പ്രൊജക്റ്റിൽ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാട്ടുചരിത്രമായിട്ട് തിരഞ്ഞെടുത്ത പുസ്തകം കവളപ്പാറ ചരിത്രം. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുസ്തകത്തിലുണ്ട്, ഈ പുസ്തകത്തിലുണ്ട്. രണ്ടാമതായി ഇപ്പോൾ ഞാൻ അവിടെ നടന്ന 400 കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള ഒരു സംഭവം, ഒരു പഴയ പടനായകൻ്റെ കഥ, ഒരു സിനിമാ തിരക്കഥ തയ്യാറാക്കിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ് ഈ ഒരു പുസ്തകം. അതിനുശേഷം കവളപ്പാറ കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന കവളപ്പാറ കൊട്ടാരത്തിലുണ്ടായിരുന്നു. ആ ആനയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ കവളപ്പാറ പെരുമ എന്ന് പറയുന്നത്. ഇത് മൂന്നും നല്ല നല്ല രീതിയിൽ ജനങ്ങൾക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത് വളരെ അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്. എന്തായാലും ഇത്രയും ഇതിന് നന്ദി, നമസ്കാരം.
കവളപ്പാറ കൊട്ടാരത്തിന്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു കൊട്ടാരത്തിനെ പറ്റിയിട്ട്, ഈ കൊട്ടാരത്തിന്റെ ചരിത്രത്തെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഇത് ഈ പുള്ളിന് പറഞ്ഞു തന്ന ഈ ഒരു ഡീറ്റെയിലാണ് ഈ ഒരു ചരിത്രം, അതായത് ഈ കൊട്ടാരത്തിന്റെ ജെന്യൂൻ ആയിട്ടുള്ള ചരിത്രം കേട്ടോ. 100 റൂമൊക്കെ ഉള്ള കൊട്ടാരമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല. ഇപ്പോൾ പുള്ളി പറഞ്ഞല്ലേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ കൊട്ടാരത്തിന്റെ തൊട്ടടുത്തുള്ള ഏട്ടനാണ് നമുക്ക് ഈ എല്ലാ ഡീറ്റെയിലും പറഞ്ഞത്. ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കൊട്ടാരത്തെക്കുറിച്ച് അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാം മനസ്സിലാവും തോന്നുന്നു. അതേപോലെ തന്നെ 2-3-4 പുസ്തകങ്ങൾ പുള്ളി എഴുതിയിട്ടുണ്ട്. 10-25 വർഷമൊക്കെ എടുത്തിട്ട് എഴുതിയ പുസ്തകങ്ങളാണ്. അത് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കവളപ്പാറ ഈ കൊട്ടാരത്തെക്കുറിച്ച് ഈ സ്ഥലത്തിനെ പറ്റിയിട്ടൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പുസ്തകങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.